വേദപാരംഗതനും പണ്ഡിതനും മെത്രാനുമായിരുന്ന വിശുദ്ധ അഗസ്തിനോസിന്റെ നാമത്തിൽ സ്ഥാപിതമായ രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ അഗസ്തിനോസിന്റെ തിരുനാൾ 20 മുതൽ 28 വരെ നടക്കും.
വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെയും ചരിത്രപുരുഷനായ പാറേമാക്കൽ തോമാ കത്തനാരുടെയും കബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന പുണ്യ ദേവാലയമാണ് രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളി. വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം, വൈസ് പോസ്റ്റുലേറ്റർ father Thomas Vettukattil, hostel warden George Parambithadathil, assistant വികാരിമാരായ father Abraham കാക്കാനിയിൽ, father Giovanni Kuruvachira, father John Mannankal, കൈക്കാരന്മാരായ Thomas Pulikkapadavil, Saji Mittathani, Mathukutty Thengumpallil, Sibi Mundaplackal തുടങ്ങിയവർ തിരുനാളിന് നേതൃത്വം നൽകും.
രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിശുദ്ധ ആഗസ്തീനോസാണ്. ആഗസ്തീനോസ് ജീവിച്ച കാലഘട്ടം മുതൽ തന്നെ ഒരു വലിയ വിശുദ്ധനും പണ്ഡിതനും അതുപോലെ തന്നെ വേദപാരംഗതൻ എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു മഹാനായ വിശുദ്ധനാണ്. അദ്ദേഹം മെത്രാപ്പോലിത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ നാമത്തിലാണ് രാമപുരത്ത് ഒരു ദേവാലയം പണിത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് 1540-ലാണ് ആദ്യത്തെ ദേവാലയം പണിതത്. അതിനുശേഷം 1864-ൽ പുതിയ ദേവാലയം പണിതു. പിന്നെ 2019-ല് ഇപ്പോൾ നമ്മൾ കാണുന്ന മൂന്നാമത്തെ ദേവാലയത്തിന്റെയും കൂദാശകർമ്മം നിർവഹിച്ചു. അതിനുശേഷം ഈ മൂന്ന് ദേവാലയങ്ങളും ധാരാളം ഭക്തജനങ്ങളുടെ ഒരു സന്ദർശന സ്ഥലമായിട്ട്, പ്രാർത്ഥിക്കാനുള്ള സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ വർഷത്തിലെ തിരുനാളിനെ കാണുന്നത്. മുൻ വർഷങ്ങളിലെല്ലാം ഇടവയിൽ ഇപ്പോഴത്തെ രീതിയിൽ പറഞ്ഞാൽ മൂന്ന് പ്രധാന തിരുനാളുകളാണുള്ളത്. ഒന്ന് വിശുദ്ധ ആഗസ്തീനോസിന്റേത്, രണ്ടാമത് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ ശുശ്രൂഷകൾ ചെയ്ത് പാവങ്ങളുടെ ഇടയിൽ ജീവിച്ച വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ തിരുനാൾ ഒക്ടോബർ മാസത്തിൽ നടത്തും. പിന്നെയുള്ളത് വിശുദ്ധ നമ്മുടെ ഉണ്ണിയേശുവിന്റെ തിരുനാളാണ്. അത് ഡിസംബർ 30, ജനുവരി 1, 31 ജനുവരി 1 തീയതികളിലായിട്ടാണ് ആ തിരുനാൾ നടത്തപ്പെടുന്നത്. അതിൽ ആദ്യത്തെ തിരുനാളാണ് വിശുദ്ധ ആഗസ്തീനോസിന്റെ. എല്ലാ വർഷവും കൃത്യമായിട്ട് ഓഗസ്റ്റ് മാസത്തിൽ 20-ാം തീയതി തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിക്കും. അതിനുശേഷം അത് 28-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയായിട്ട് ഓരോ ദിവസവും നൊവേനയും ലതീഞ്ഞും എല്ലാം കൂടെ ചേർത്ത് പ്രാർത്ഥനാപരമായിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് നമ്മൾ ഈ തിരുനാൾ ആഘോഷങ്ങൾ നടത്തുന്നത്. ഇത് ഇടവക്കാരെല്ലാം കൂടെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു തിരുനാളാണ്. അപ്പോൾ ഇതിന്റെ ചെലവുകളും കാര്യങ്ങളെല്ലാം ഇടവകയിൽ നിന്ന് കൃത്യമായിട്ട് ആളുകൾ ഒരു ചെറിയ സംഭാവന നൽകി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരുനാൾ ചെലവുകളെല്ലാം നടത്തപ്പെടുന്നത്. വലിയ ആഘോഷങ്ങളുള്ള ഒരു തിരുനാളല്ല ഇത് എന്ന് പറഞ്ഞാൽ ആഡംബരമായിട്ടുള്ള പരിപാടികളില്ല, വെടിക്കെട്ട് അങ്ങനെയുള്ള പരിപാടികളില്ല, മറ്റ് പൊതുപരിപാടികൾ, കലാപ്രകടനങ്ങളോ പരിപാടികളൊന്നും ഇല്ലാതെ നടത്തപ്പെടുന്ന ഒരു തിരുനാൾ. പക്ഷേ ഇത് ഇടവക ജനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും ഇവിടെ വന്ന് ഈ തിരുനാൾ പങ്കുചേരണം എന്നുള്ള വലിയൊരു താല്പര്യമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അനേകം കാര്യങ്ങൾ നമ്മുടെ ഈ ഇടവകക്കാരും പുറത്തു നിന്നുള്ളവരും ഇവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയവരുമായ ആളുകൾക്ക് ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ. മുത്തപ്പൻ എന്നാണ് ഈ ആഗസ്തീനോസിനെ പൊതുവെ ഭക്തജനങ്ങളും ഇടവക്കാരൊക്കെ വിശേഷിപ്പിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞ് ഒരു വല്യപ്പനോട് ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ആവശ്യം ചോദിക്കുന്നത് പോലെ തന്നെ ഈ ആഗസ്തീനോസ് പുണ്യാന്റെ അടുത്ത് വന്ന് അനുഗ്രഹം ചോദിച്ചാൽ ലഭിക്കും. അത് ധാരാളം പേർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. ഈ തിരുനാളിൻ്റെ പ്രധാന ദിവസം ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ്. ഇക്കൊല്ലം അത് ഓഗസ്റ്റ് 28 ബുധനാഴ്ചയാണ് പ്രധാന തിരുനാൾ വരുന്നത്. ആ ദിവസത്തിൽ ഈ വർഷത്തിൽ പാലാരൂപതയിൽ വൈദികരായ നവവൈദികരാണ് ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രസംഗങ്ങളുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ വിശിഷ്ടരായ വൈദികർ വന്ന് പ്രത്യേകമായിട്ട് വിശുദ്ധ കുർബാനയും അതുപോലെ തന്നെ പ്രസംഗവും എല്ലാം നടത്തുന്നുണ്ട്. ഈ വർഷത്തിൽ ഓഗസ്റ്റ് മാസം 25-ാം തീയതി ഞായറാഴ്ച ഈ ഇടവകയിലുള്ള അഗസ്റ്റ്യൻ എന്നു പേരുള്ള എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി അഗസ്റ്റ്യൻ നാമധാരികളുടെ ഒരു സംഗമം നടത്തുന്നുണ്ട്. അതിന് കുറവിലങ്ങാട് ആർച്ച് പ്രീസ്റ്റ്, ഈ ഇടവക്കാരൻ കൂടിയായ റവറൻ ഡോക്ടർ അഗസ്റ്റ്യൻ കൂട്ടിയാനിയാണ് അന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ സന്ദേശം നൽകിക്കൊണ്ട് ഈ അഗസ്റ്റ്യൻ നാമധാരികളുടെ സംഗമത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ
20-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കുർബാന ഫാദർ അഗസ്റ്റിൻ കണ്ടത്തിൽ കുടിലിൽ, 21-ന് വൈകിട്ട് 4-ന് കുർബാന ഫാദർ അഗസ്റ്റിൻ അരിഞ്ഞാണി പുത്തൻപുര, 22-ന് വൈകിട്ട് 4-ന് കുർബാന ഫാദർ ജോസഫ് കാപ്പിൽ, 23-ന് വൈകിട്ട് 4-ന്റെ കുർബാന ഫാദർ മാത്യു തേവർക്കുന്നേൽ, 24-ന് വൈകിട്ട് 4 മണിക്ക് കൊടിയേറ്റ് ലതീഞ്ഞ് വികാരി ഫാദർ ബെർക്ക്മാൻസ് കുന്നുംപുറം, കുർബാന ഫാദർ അഗസ്റ്റിൻ കച്ചിറമറ്റം. 25-ന് രാവിലെ 5, 6, 7:50, 9:30 എന്നീ സമയങ്ങളിൽ കുർബാന. വൈകിട്ട് 3 മണിക്ക് ചെണ്ടമേളം. 3:30-ന് വിശുദ്ധന്റെ തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിക്കും. 4 മണിക്ക് കുർബാന ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ കൂട്ടിയാനിയിൽ. 5:30-ന് അഗസ്റ്റിൻ നാമധാരികളുടെ സംഗമം. 26-ന് രാവിലെ 6, 7, 15 എന്നീ സമയങ്ങളിൽ കുർബാന. വൈകിട്ട് 4:30-ന് കുർബാന ഫാദർ അഗസ്റ്റിൻ മേച്ചേരിൽ. 6-ന് ജപമാല പ്രദക്ഷിണം. 27-ന് ഉച്ചകഴിഞ്ഞ് 2:45-ന് ചെണ്ടമേളം. 3:30-ന് ബാൻഡ് മേളം. 4:30-ന് കുർബാന ഫാദർ അഗസ്റ്റിൻ പീടികാമലയിൽ എന്നിവയാണ് പ്രധാന തിരുനാൾ പരിപാടികൾ.
I4U news, Pala.